Hello, welcome back. അപ്പോൾ ഇന്ന് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഡിന്നർ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് മാവ് കോരി ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു ചപ്പാത്തിൻ്റെ റെസിപ്പിയാണ്. നല്ല ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മാവ് കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെച്ച് പരത്തി അങ്ങനെയുള്ള ഒരു ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിതാ ഇവിടെ 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. 250 ml 2 കപ്പാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിക്കാം. അപ്പം വെള്ളം ഒഴിക്കുമ്പോൾ നിങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചിട്ട് വേണം കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഒരുമിച്ച് ഒഴിച്ചാൽ ചിലപ്പോൾ വെള്ളം കൂടിപ്പോവും. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് കലക്കിയിട്ടെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിൽ അടിച്ചാലും മതി കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് വരുന്നത് ഞാനിവിടെ 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് 2.5 കപ്പിനടുത്ത് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ നോർമൽ വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ബാറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ 2 ടീസ്പൂണ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പെല്ലാം എല്ലായിടത്തും എത്തുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സാക്കി കൊടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് മാവ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിത് പാനിലേക്ക് ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ലൂസ് ശരിയായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പാൻ ഇവിടെ സ്റ്റവ് ഓണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ ഓയിലൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒരു 1.5 തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിതാ ഈ ഒരു രീതിയിൽ നമുക്ക് ചപ്പാത്തീൻ്റെ ആ വലുപ്പത്തിനനുസരിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിപ്പം മനസ്സിലായില്ല ആ കൺസിസ്റ്റൻസി. ഈ ഒരു ലൂസിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. നിങ്ങളെടുത്തിട്ടുള്ള തവീൻ്റെ വലുപ്പം അനുസരിച്ചിട്ട് 1ഓ 1.5 തവിയോ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഒഴിച്ചതിന് ശേഷം തവി കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്യാനൊന്നും പാടില്ല. പിന്നെ ഇതാ ഇതേപോലെ ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫ്ലെയിം സിമ്മിലായിരിക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി സിമ്മിന്ന് ഒന്ന് കുറച്ചൊന്ന് ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കുക. എന്നിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കുക. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ചപ്പാത്തി ചുടുന്ന ആ ടൈം തന്നെ അത് കഴിഞ്ഞാൽ വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് അപ്പുറത്തെ സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അപ്പുറം ഇപ്പുറം മറിച്ചിട്ടിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ വേവിക്കുന്ന അതുപോലെ തന്നെ വേവിച്ചിട്ടെടുക്കാം കേട്ടോ. ഫ്ലെയിം ലോ ടു മീഡിയത്തിൽ നിന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചൂട് ഒന്ന് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചൂടായിട്ട് ഇത് നല്ല ഹാർഡായി പോവും. ഇതാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇത് ഇങ്ങനെ പ്രസ് ചെയ്യുന്ന ടൈമിൽ തന്നെ നല്ലോണം ഇങ്ങനെ ഇതാ പൊള്ളിച്ചിട്ട് വരുന്നുണ്ട്.
ഇതുപോലത്തെ സ്പാച്ചുല കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ടിഷ്യൂവോ തുണിയോ ഉപയോഗിച്ചിട്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അധികം പ്രസ് ചെയ്യാൻ പാടില്ല. ഇതാ ഇങ്ങനെ നമ്മൾ ചപ്പാത്തിയെല്ലാം ഉണ്ടാക്കുന്ന ആ രീതിയിൽ തന്നെ. എന്നിട്ട് ഈ ടൈമിൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഇങ്ങനെ പൊള്ളിച്ച് വന്നാൽ നമ്മൾ ഒന്ന് അപ്പുറം ഇപ്പുറം ഇട്ട് മറിച്ചിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയും. പിന്നെ നമ്മുടെ ചപ്പാത്തീൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് അല്ല കേട്ടോ, അപ്പോൾ ഇതിന് വേറൊരു ടേസ്റ്റാണ്. പിന്നെ ഇത് നല്ല ചൂടോടെ തന്നെ ചുട്ട ആ സമയം തന്നെ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, എന്നാലാണ് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടാൻ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ രണ്ട് ലെയറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാവ് കലക്കി ഒഴിച്ചത് മുഴുവനായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഞാനിങ്ങനെ കാണിച്ചു തരാം. ഇതാ നമ്മൾ 1.5 തവി മാവ് പാനിലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഇങ്ങനെ ചുറ്റിച്ചിട്ടെടുക്കാൻ. എത്രത്തോളം ചുറ്റിക്കാൻ പറ്റിയിട്ടുണ്ടോ അത്രയും ചുറ്റിച്ചെടുക്കാൻ കേട്ടോ, നിങ്ങളെ വലുപ്പത്തിനനുസരിച്ചിട്ട്. ഇനി നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന അതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മേലെ ഓയിലൊക്കെ വേണമെങ്കിൽ ഓയിലൊക്കെ തടവി കൊടുക്കുക. ഞാനിതിൽ പിന്നെ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ നേരത്തെ മാവ് കലക്കുമ്പോൾ കുറച്ച് ഓയിൽ വെച്ചിട്ടില്ലേ, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഒരു ടിഷ്യൂ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ആക്കുന്നത് കാണിച്ചു തരാം. കാണുന്നില്ല, നല്ലോണം ഇതാ വീർത്ത് വരുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിൻ ഫ്ലെയിം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് ഫ്ലെയിം കൂട്ടിയാൽ നമുക്കിതേപോലെ ഇങ്ങനെ വീർത്ത് വരില്ല, ഹാർഡായി പോവും. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇതേപോലെ ഇങ്ങനെ വീർത്ത് വന്നാലും ജസ്റ്റ് നമ്മൾ അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് ഒന്നും കൂടി ഇത് വേവിച്ചിട്ടെടുക്കണം. മാവ് ലൂസാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടിട്ട് ടൈറ്റാക്കി കൊടുത്താൽ മതി. പിന്നെ അധികം കട്ടിയുള്ള മാവ് ഇതിൽ ഒഴിച്ചാൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വെന്ത് കിട്ടില്ല കേട്ടോ. വേകാൻ വേണ്ടിയിട്ടുള്ള ടൈം എടുക്കും. അതേപോലെ തന്നെ കുറച്ചൊരു ഹാർഡും ഉണ്ടാവും. അപ്പോൾ ഇത് നമുക്കിതാ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ടും ചെയ്യുക. അപ്പോൾ ഇതാ മാവ് ഫുള്ളായിട്ട് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഗോതമ്പ് ദോശയൊന്നും ഇഷ്ടപ്പെടാത്ത കുട്ടികളുണ്ടാവുമല്ലോ, അപ്പം ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന ടൈമിൽ കുട്ടികൾക്ക് ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. നല്ല ചിക്കൻ കറിൻ്റെ കൂടെ പച്ചക്കറിൻ്റെ ഒക്കെ കൂടെ നല്ല പൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.